സ്‌ക്കൂൾ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് കണ്ടെത്താനായി ബിരിയാണി ചലഞ്ച് നടത്തി തൃക്കരിപ്പൂർ Government Vocational Higher Secondary School PTA. 1000-ത്തോളം ബിരിയാണികളാണ് ഇവർ ചലഞ്ചിലൂടെ വിൽപ്പന നടത്തിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിദ്യാലയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പിടിഎയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒന്നിച്ചു ചേർന്നപ്പോൾ ബിരിയാണി ചലഞ്ച് വൻ വിജയമായി മാറി. 1000-ത്തോളം ഓർഡറുകളാണ് ബിരിയാണിക്ക് ലഭിച്ചത്. മൂന്ന് സിംഗിൾ ബിരിയാണി അടങ്ങുന്ന ചെറു ബക്കറ്റുകളായാണ് ഓർഡർ സ്വീകരിച്ചത്. 300 രൂപയുടെ മൂന്നാൾ ബിരിയാണി ബക്കറ്റിന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഓർഡറുകളെത്തി. അധ്യാപക രക്ഷാകർതൃ സമിതിക്കൊപ്പം സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാരും ഒത്തുപിടിച്ചപ്പോൾ പ്രവർത്തനങ്ങളെല്ലാം സുഗമമായി.
തൃക്കരിപ്പൂർ VPP Muhammad Kunhi സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിന്റെ വികസന നിധി രൂപീകരിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം നമ്മുടെ വിദ്യാലയത്തിൽ പഠിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സഹായഹസ്തം നീട്ടുന്നതിന് വേണ്ടിയും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയും പാരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ ഒരു ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. തൃക്കരിപ്പൂരിലെ നല്ലവരായ ആളുകൾ ഈ ചാലഞ്ചിനോട് സഹകരിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയം Kasaragod ജില്ലയിലെ മികച്ച വിദ്യാലയമാക്കി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിനാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ആബാലവൃദ്ധം ജനങ്ങളും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഈ ബിരിയാണി ചാലഞ്ചുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ബിരിയാണിയുടെ പാക്കിങ്ങും ക്രമീകരണവും ഉൾപ്പെടുന്ന പ്രധാന ഉത്തരവാദിത്വം എൻഎസ്എസ് വളണ്ടിയർമാർ മനോഹരമായി പൂർത്തിയാക്കി. News bureau, Cheruvathur.